പോലീസ് തന്നെ മദ്യപിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നു. ഒടുവിൽ പോലീസ് തന്നെ കേസെടുക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ മാസം 17-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. Kodi Suni യും സംഘവും മാഹി ഇരട്ട കൊലപാതക കേസിൽ വിചാരണയ്ക്കായാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തലശ്ശേരി കോടതിയിലേക്ക് പോയത്. അതിനുശേഷം തിരികെ ജയിലിലേക്ക് വരുന്ന വഴി കോടതിക്ക് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ അതിൻ്റെ സമീപത്ത് വെച്ച് മദ്യപിക്കുകയാണ് ഉണ്ടായത്. കാറിൽ മദ്യം ആരോ എത്തിച്ചു കൊടുത്തു, അവിടെ നിന്നും മദ്യപിക്കുകയും ചെയ്തു. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. ആദ്യം ഈ കാവലുണ്ടായിരുന്ന 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ Kodi Suni ക്കും മുഹമ്മദ് ഷാഫിക്കും ഷിനോജിനുമെതിരെ അബ്കാരി ആക്ട് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. ഏറെ വിവാദമായതാണ്. ഈ എന്തുകൊണ്ട് ഇത്രയും കാലം വൈകി കേസെടുക്കാൻ എന്ന ചോദ്യത്തിന് പോലീസ് ഇതുവരെയും മറുപടി നൽകിയിട്ടില്ല. അബ്കാരി ആക്ട് പ്രകാരം ആണ് കേസെടുത്തിട്ടുമുള്ളത്. ഏതായാലും വലിയ വിവാദമായതിനു ശേഷമാണ് പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കാൻ തയ്യാറായത്. CCTV ദൃശ്യങ്ങളടക്കം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ആദ്യം തലശ്ശേരി പോലീസ് വ്യക്തമാക്കിയത് ആ സമയത്ത് ഇത് സംബന്ധിച്ചുള്ള വിവരം കിട്ടിയിരുന്നുവെങ്കിൽ കേസെടുക്കാമായിരുന്നു. ഇന്നിപ്പോൾ രക്തപരിശോധന അടക്കം നടത്താൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ് എന്നതാണ്. പക്ഷേ DGP കണ്ണൂരിലെത്തിയ സമയത്ത് കേസെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 3 പേർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് വിനോദ് മൊറാട്ടിയൊപ്പം ഫെലിക്സ്, Mathrubhumi News.